Hello, ഞാൻ നമസ്കാരം എവറി വൺ. ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ എല്ലാവരും നല്ലവരാണ്, നല്ലതും ചെയ്യുന്നു, സ്വരാശി നേരിടുന്നു, അതിനെ സ്വീകരിക്കുന്നു, അതിൽ വിജയവും നേടുന്നു. അവിടെ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാനാണ് വന്നത് കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ച്. കാരണം ഇപ്പോൾ സീസൺ മാറുന്നു, ശീതകാലം വരുന്നു. അങ്ങനെ psoriasis രോഗികൾക്ക് കൂടുതലായും psoriasis പ്രശ്നം ഉണ്ടാകുന്നു, വീണ്ടും വരുന്നു, അല്ലെങ്കിൽ ചില psoriasis സംഭവിക്കുന്നത് വർദ്ധിക്കുന്നു, രോഗിയുടെ ലക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും കൂടുന്നു. എന്നാൽ ആദ്യം നമ്മൾ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. കൂടാതെ സംഭവിച്ചാൽ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടണം, നമ്മുടെ psoriasis വീണ്ടെടുക്കണം, തോറ്റുപോകരുത്. അപ്പോൾ ശീതകാലം വരുമ്പോൾ നമ്മുടെ ചുറ്റുപാടിലെ അന്തരീക്ഷം വായു ഉണക്കുന്നു, തണുത്തതാകുന്നു. ഇതിന്റെ കാരണം നമ്മുടെ ത്വക്കിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ തണുത്ത കംപ്രഷന്റെ കാരണം, അല്ലെങ്കിൽ തണുത്ത വായുവിന്റെ കാരണം, അന്തരീക്ഷത്തിന്റെ കാരണം നിങ്ങളുടെ സ്ട്രെസ് കൂടാൻ തുടങ്ങുന്നു. കാരണം ഉണക്കലും കൂടുന്നു. അന്തരീക്ഷത്തിൽ അത്തരം ഹ്യൂമിഡിറ്റിയില്ല. നിങ്ങളുടെ ത്വക്ക് ഉണക്കുന്നതിന്റെ കാരണം നിങ്ങളുടെ സോറിയാസിസിൽ ഉള്ള ലക്ഷണങ്ങൾ വേദന, കുളിരുള്ളതും കത്തുന്നതും കൂടുന്നു. കാരണം അവ കിരണങ്ങളുടെ കുറവാണ്. നിങ്ങൾക്ക് അത്ര സൂര്യപ്രകാശം ലഭിക്കുന്നില്ല, ഡേ ലഭിക്കുന്നില്ല, എല്ലാം തണുത്തതാകുന്നു. അതിന്റെ കാരണം മോയ്സ്ചർ കുറയുന്നതും അവ കിരണങ്ങൾ കുറയുന്നതും നിങ്ങളുടെ psoriasis കൂടുന്നു. നിങ്ങളുടെ ലക്ഷണങ്ങൾ കൂടുതൽ കാണപ്പെടാൻ തുടങ്ങുന്നു, ഫ്ലെയർ അപ്പ് കൂടുന്നു, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കൂടുന്നു. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? എല്ലാ ആദ്യത്തെ ഈ ഘട്ടമാണ്. ആദ്യം നിങ്ങൾക്ക് മോയ്സ്ചറൈസേഷൻ ചെയ്യണം, ഹൈഡ്രേഷൻ നിലനിർത്തണം, വെള്ളം വളരെ കുടിക്കണം. ശീതകാലത്ത് നമ്മൾ പലപ്പോഴും തണുപ്പ് അനുഭവിക്കുന്നില്ല, അതിനാൽ വെള്ളം കുടിക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദയവായി വെള്ളം കുടിക്കുന്നതിനെ ഒരു ശീലമാക്കുക. ഇപ്പോഴത്തെ പോലെ തുടരണം. നിങ്ങൾക്ക് എട്ട് പത്ത് ഗ്ലാസ് വെള്ളം കുടിക്കണം. ഹൈഡ്രേഷൻ നിലനിർത്താൻ ശ്രമിക്കണം. നിങ്ങളുടെ ത്വക്കിൽ ആവർത്തിച്ച് മോയ്സ്ചറൈസർ ഉപയോഗിക്കണം. സൊറിയ ഓയിൽ ആണോ കോക്കോനട്ട് ഓയിൽ ആണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ മറ്റേതെങ്കിലും ക്രീം ഉപയോഗിച്ച് മോയ്സ്ചറൈസേഷൻ തുടരുക. അതേസമയം ശീതകാലത്ത് നമ്മൾ ചൂട് വെള്ളത്തിൽ കുളിക്കുന്നത് ആരംഭിക്കുന്നു. എന്നാൽ നിങ്ങൾ പൂർണ്ണമായും ചൂടുള്ള വെള്ളം, അതായത് ഹോട്ട് വാട്ടർ ഒഴിവാക്കണം, അതിൽ കുളിക്കരുത്. നിങ്ങൾ തണുത്ത വെള്ളം അല്ലെങ്കിൽ സാധാരണ വെള്ളം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കണം. അതിലൂടെ നിങ്ങളുടെ psoriasis വറ്റിക്കുന്നത് തടയുകയും ഉണക്കൽ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങളുടെ ശരീരത്തിൽ സ്ട്രെസ് വർദ്ധിച്ചാൽ അത് നിയന്ത്രിക്കുന്നത് അനിവാര്യമാണ്. അത് എങ്ങനെ നിയന്ത്രിക്കാം എന്നത് ശരിയായ ചികിത്സയിലൂടെ, നിങ്ങളുടെ ഭക്ഷണശീലത്തിലൂടെ. നിങ്ങളുടെ psoriasis ശരിയാകാൻ തുടങ്ങിയാൽ നിങ്ങൾ എന്തെങ്കിലും കഴിക്കാം എന്ന് കരുതരുത്. ശീതകാലം വന്നപ്പോൾ നാം നോൺ വെജ് കഴിക്കാം, അല്ലെങ്കിൽ മദ്യം, വൈൻ എന്നിവ കഴിക്കാം. ഈ എല്ലാ തെറ്റുകൾ നമ്മുടെ സോറിയാസിസിനെ വർദ്ധിപ്പിക്കുന്നു. ഈ തെറ്റുകൾ ചെയ്യരുത്. നിങ്ങൾ ഒരു കഠിനമായ ഡയറ്റ് പാലിക്കണം. അതിൽ നോൺ വെജ്, മദ്യം, പുറത്തുള്ള ഭക്ഷണം, ഡയറി ഉൽപ്പന്നങ്ങൾ എന്നിവ ഒഴിവാക്കണം. ഇങ്ങനെ ചെയ്യുന്നത് ശ്രദ്ധിക്കുക. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യാം. ആഴ്ചയിൽ പന്ത്രണ്ട് തവണ ഫാസ്റ്റിംഗ് ചെയ്യാം. ഇത് നിങ്ങളുടെ സോറിയാസിസിനെ പുനരുദ്ധരിക്കാൻ സഹായിക്കും, വേഗത്തിൽ പുനരുദ്ധരിക്കാൻ സഹായിക്കും. കൂടാതെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ രോഗം ബാധിക്കരുത്. ശീതകാലത്ത് കഫം, കഫം, പനി സാധാരണമാണ്. അങ്ങനെ ആ സമയത്ത് തണുത്ത വസ്തുക്കൾ കഴിക്കരുത്, തണുത്ത വെള്ളം കുടിക്കരുത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പാടുന്നവരായാൽ തണുത്ത വസ്തുക്കൾ കഴിക്കരുത്. ഭക്ഷണത്തിന്റെ തെറ്റായ സംയോജനം ഒഴിവാക്കുക.
തണുത്തതും ചൂടുള്ളതും ഒന്നിച്ച് കഴിക്കരുത്. വീട്ടിൽ ഉണ്ടാക്കിയ ഭക്ഷണം പ്രിഫർ ചെയ്യുക. പഴം കഴിക്കുക, സാലഡ് കഴിക്കുക. ഇതിലൂടെ അകത്തുനിന്നും പുറത്തുനിന്നും ഹൈഡ്രേഷൻ നിലനിർത്താം. നിങ്ങൾ ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിക്കാം, ബീറ്റ്റൂട്ട് ഉപയോഗിക്കാം സാലഡിനൊപ്പം. ഇത് നിങ്ങൾക്ക് വിറ്റാമിനുകൾ നൽകും, ന്യൂട്രിയന്റ് കുറവുകൾ നിറവേറ്റും, നിങ്ങളുടെ സോറിയാസിസിനെ പുനരുദ്ധരിക്കാൻ സഹായിക്കും. നിങ്ങൾ ഇഞ്ചി ചായ കുടിക്കാം, നിങ്ങൾ തണുത്ത കാലാവസ്ഥയിൽ ചൂടാക്കാൻ അല്ലെങ്കിൽ ശീതകാലം നിന്ന് രക്ഷപ്പെടാൻ. എന്നാൽ നിങ്ങളുടെ സോറിയാസിസിനെ വർദ്ധിപ്പിക്കുന്ന തെറ്റുകൾ ചെയ്യരുത്. നീമിന്റെ ജ്യൂസ് കുടിക്കാം, നെയ്യിന്റെ ജ്യൂസ് കുടിക്കാം, പ്രശ്നമില്ല. നിങ്ങൾ പഴങ്ങൾ കഴിക്കണം, കട്ടിയുള്ള പഴങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾ ഏതെങ്കിലും പഴം കഴിക്കാം. ഈ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ സോറിയാസിസിനെ വർദ്ധിപ്പിക്കുന്നതിൽ നിന്ന് തടയാം. നിങ്ങളുടെ ത്വക്കിൽ മാസ്റ്റർ ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. അത് എപ്പോഴും ലോക്ക് ആയിരിക്കണം. അങ്ങനെ psoriasis പാചകമാകുന്നില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ, ശരിയായ ചികിത്സ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ, അത് ശക്തമായ രീതിയിൽ ആയിരിക്കണം. നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കരുത്. ചെറിയ സീസണൽ മാറ്റം ഫലാൽ നിങ്ങളുടെ psoriasis വർദ്ധിക്കരുത്. ഈ ഇമ്മ്യൂൺ സിസ്റ്റം നിങ്ങളുടെ അനുകൂലത്തിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ psoriasis പ്രീലാപ്സ് ചെയ്യുകയോ വർദ്ധിക്കുകയോ ചെയ്യില്ല. നിങ്ങളുടെ ശീതകാലത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരില്ല. നിങ്ങൾ psoriasis ഫ്രീ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ കഴിയുന്നില്ലെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ എന്റെ ടീമുമായി സംസാരിക്കുക, ഞങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുക, നിങ്ങളുടെ psoriasis അവസാനിപ്പിക്കുക. നന്ദി, ശ്രദ്ധിക്കുക.